അമ്മുക്കുട്ടി,
ആഹാ, മോള് വന്നോ?
Merry Christmas.
Merry Christmas.
അമ്മച്ചി വിശന്നിട്ട് വയ്യ, രാവിലെ ബസ് കയറിയതാ.
മോക്ക് വേണ്ടിയതൊക്കെ തരാം.
എല്ലാവരും ഇവിടെ പോയി.
എല്ലാം ഇവിടെ ഉണ്ട്, നിന്നെ കാത്തിരിക്കുമായിരുന്നു.
ഹലോ, Merry Christmas. കഴിച്ചോ നീ?
കഴിച്ചു.
എക്സാം ഒക്കെ എങ്ങനെയുണ്ട്?
കഴിഞ്ഞു.
കഴിഞ്ഞോ? Good boy. ചേച്ചി പോയി കഴിച്ചിട്ട് വരാം. വട്ടയപ്പൊക്കെ ഉണ്ടല്ലോ. അമ്മച്ചി കഴിച്ചോ?
ഇല്ല, മോള് കഴിച്ചോ?
ബാ.
മധുരം ഉണ്ടോ നോക്ക്.
ഉം. കൊള്ളാം. ആ ചിക്കൻ സ്റ്റൂ അല്ലേ ഉണ്ടാക്കുന്നേ?
അതെ, ചേച്ചിയോട് ഇളക്കുക.
ചേച്ചി എവിടെ? പ്രിപ്പറേഷൻസിലാണോ?
അതെ അതെ, നമ്മളിങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു ചിക്കൻ സ്റ്റൂവിലേക്ക്.
ഇതിപ്പോ ഒന്നാം പാലാണോ ഒഴിച്ചത്?
ഒന്നാം പാലല്ല, ഒന്നാം പാൽ ലാസ്റ്റിലേ ഒഴിക്കത്തുള്ളൂ.
ഓഹോ,
ഇത് രണ്ടാം പാൽ. ഇതൊക്കെ തീർത്തിട്ടേ പോകാവേ. ഇനി ഞാൻ ചിക്കൻ ഇടാൻ പോവാണേ. ഇത് തിളയ്ക്കുമ്പോഴാണ് ചിക്കൻ ഇടേണ്ടത്.
ചിക്കൻ. ഇതിപ്പോ ആ ഉള്ളിയുടെ കൂടെ എന്തൊക്കെയാ ഇട്ടത്?
ഉള്ളിയുടെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ ഉള്ളി.
ആ ആ
അതിന് മുമ്പ് ആദ്യമേ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മസാല പൊടിക്കാതെ ഇടും.
ഉം.
കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം എല്ലാം കൂടെ ഇടും. കുറച്ച് കുറച്ച്. ഉരുളക്കിഴങ്ങ് ആദ്യം ഇട്ട് അങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് പുറകെ എടുത്തോളൂ. ഇച്ചിരി കുറച്ച് കുറച്ച് മതി.
അപ്പൊ ഇത് തിളയ്ക്കാൻ എന്തെങ്കിലും ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കില്ലേ?
എടുക്കും.
ആ സമയം കൊണ്ട് നമുക്ക് വൈൻ കുടിച്ചാലോ?
പിന്നെന്താ, കുടിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻ കുടിച്ചിട്ട് വരാം.
ഇത് നാല് ദിവസമേ ആയുള്ളൂ.
ആ ശരി, ഒരു വർഷം എത്ര ഉണ്ടാക്കുമോ?
ഞങ്ങളൊരു പത്ത് കിലോയുടെ ഉണ്ടാക്കും.
ആണോ? പുറ ആ
പത്ത് കിലോ ഗ്രേപ്സ്. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ?
ഇതിപ്പം പച്ചമുന്തിരിയും ചുമന്ന മുന്തിരി രണ്ടും ഉണ്ടോ?
ഇല്ല, അത് ഞെരടിയിട്ടിരിക്കുക.
ചുമപ്പ് മാത്രം. ആ ഓക്കെ,
ആ കൈ കണ്ടോ
കുടിക്കട്ടെ.
മോളെ? ഇത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞെടുത്ത വൈന. മോള് കുടിച്ചു നോക്ക്.
Super, അടിപൊളി.
Thank you.
അപ്പൊ അപ്പം ഉണ്ടാക്കാൻ സിനു ചേച്ചിയാണ് വന്നത്.
ഒന്നാം പാൽ ഒഴിച്ച് കഴിയുമ്പം
അപ്പൊ ഈ കടുവറയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡിയാണ്, സെറ്റാണ്.
റെഡി
അപ്പം കൂടി കഴിച്ചാൽ മാത്രം മതി. ഇനി അപ്പം വേണം.
മതി, അപ്പം വേണം.
Grace for what we about to receive. May the Lord's name be praised. Amen.
അമ്മച്ചി, ചിക്കൻ സ്റ്റൂവും അപ്പവും അടിപൊളി, ഒരു രക്ഷയില്ല. എന്തായാലും ഞാൻ അടുത്ത ക്രിസ്മസിന് വീണ്ടും വരും. എനിവേസ്, ഞാനിവിടെ അപ്പവും ചിക്കൻ സ്റ്റൂവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും merry Christmas.
Merry Christmas. ഞങ്ങളുടെ കൂടെ കൂടിയതിന് thank you very much.
Thank you.